Reji Lukose, Congress ഈ പുനഃസംഘടനയിലൂടെ ഉണ്ടായ ജംബോ കമ്മിറ്റി വീണ്ടും വലുതാക്കുകയാണോ വേണ്ടത്, അതോ ഒരു പുനരുജ്ജീവനത്തിന് ധീരമായ ചില നടപടികൾ, രാഷ്ട്രീയമായ പുനരു പുനരുദ്ധാരണത്തിന്, സംഘടനാപരമായ പുനർജനിക്ക് ധീരമായ ചില നടപടികൾ നടപ്പാക്കുകയാണോ വേണ്ടത്? ഇപ്പോൾ പ്രേംകുമാർ പറയുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, പണ്ട് പണ്ട് ഉത്തരേന്ത്യയിലൊരു ഭൂകമ്പമുണ്ടായപ്പോൾ നിങ്ങളാചരിക്കുന്ന നിങ്ങളാചരിക്കുന്ന അയിത്തത്തിനുള്ള ശിക്ഷയാണ് ഇത് എന്ന് ഗാന്ധി നെഞ്ചു നൊന്തു പറഞ്ഞു. പക്ഷേ അത് അത് ശാസ്ത്ര വിരുദ്ധമായൊരു പരാമർശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനാഥ ടാഗോർ അതിനെ എതിർത്തു. സ്വന്തം ഭൂതകാലം നോക്കിയാൽ, സ്വന്തം രാഷ്ട്രീയ കക്ഷിയുടെ ചരിത്രം മറിച്ചു നോക്കിയാൽ തന്നെ നല്ല മൂല്യങ്ങൾ കോൺഗ്രസിന് കിട്ടും. പക്ഷേ അവരത് കാണുന്നില്ലല്ലോ എന്ന ഒരു ദുഃഖം നമ്മളിലൊക്കെ പടരുക പടരുന്ന ഒരു രാത്രി കൂടിയാണ്. ഒരു രാത്രിയല്ല, പല രാത്രികളിലതുണ്ടാവും. അങ്ങനത്തെ ഒരു രാത്രിയിലാണ് ഇരിക്കുന്നത്. റെജി ലൂക്കോസ്, കോൺഗ്രസ് പുനഃസംഘടനയാണോ വേണ്ടത്, പുനരുജ്ജീവനമാണോ വേണ്ടത്? അതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി അവർക്കുണ്ടോ? റെജി ലൂക്കോസ്.
നിരാശയാണ് മറുപടി. നെഹ്റുവിൻ പിന്നെ പശ്ചാത്തലത്തിൽ നമ്മൾ കോൺഗ്രസ് എന്ന് വീക്ഷിച്ചു നോക്കിയേ, ഗുജറാത്തിലെ ഒരു ഉദ്ഘാടനം, ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി നിരസിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ ഉദ്ഘാടകനായിട്ട് വരത്തില്ല. അതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞത് ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാണ് ബഹുമാനപ്പെട്ട നെഹ്റു. അതേസമയം ഇന്ദിരാഗാന്ധിയിലൂടെ ഈ പാർട്ടിക്ക് വന്ന അധപ്പതനം നമുക്ക് നിർമ്മിക്കാം. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു, സ്വയം ശത്രുവായിട്ട് പ്രഖ്യാപിച്ച ആളാണ് രാജ്നാരായണൻ. നമുക്കറിയാലോ, ഒടുവിൽ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാതെ കൊണ്ട് തന്റെ രാഷ്ട്രീയം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞൊരു വാക്കെന്നറിയോ? അതേ കാലത്ത് പറഞ്ഞൊരു പ്രമാദം ഒരു വളരെ പ്രസിദ്ധ ഈ മതേതരത്വവും മത വർഗീയതയെക്കുറിച്ച് നമ്മളൊന്നും അങ്ങനെ ചിന്തിക്കാതിരുന്ന കാലത്ത് പോലും ആ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നെഹ്റുവിന്റെ ഒരു പാരമ്പര്യവും ഈ പിന്നെ ഇന്ദിരാഗാന്ധിക്കില്ല, അവരുടെ മനസ്സിൽ മുഴുവനും വർഗീയതയാണെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞേ? അത് ധീരേന്ദ്ര ബ്രഹ്മചാരിയായിട്ടുള്ള കൂട്ടുകെട്ടിനെ കൂട്ടിയതിനുള്ള അവർ പറഞ്ഞത്. പക്ഷേ അത് അന്വർത്ഥമായിരിക്കുന്നു. അതിന്റെ പരമ്പരകളാണ് ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാറൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ എന്തുകൊണ്ടാണ് ജംബോ കമ്മിറ്റിയിലേക്ക് അത് കുറച്ചുകൂടെ ക്രിയാത്മകമായിട്ട് പുനർനിർണയിക്കണമെന്ന് സാറ് ചോദിച്ചില്ലേ? ഒരിക്കലും ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. അങ്ങനെ ഒരു കമ്മിറ്റി ഇനി ഒന്നോ രണ്ടോ പേരാണെങ്കിൽ പോലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറി. കാരണം എന്തുകൊണ്ടാ? ഒറ്റ ഉദാഹരണം പറയും. അടുത്ത കാലത്ത് ദീർഘമായ ഒരു പിന്മുറയിലേക്ക് ഞാനിന്ന് പോകുന്നില്ല. ഈ സമീപകാലത്ത് കോൺഗ്രസിനെ നയിക്കാനായിട്ട് പുതുതലമുറയെ അവർ കണ്ടെത്തിയില്ലേ? ആരെ അവർ കണ്ടെത്തിയത്? ഒരു കുറ്റവാളിയുടെ പരിവേഷം ആ പാർട്ടിക്കകത്ത് തന്നെ നേതാക്കന്മാരുടെ മുമ്പിൽ പരാതികൾ ലഭിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള, നേരത്തെ പറഞ്ഞില്ലേ, പെർവേറ്റഡ് ആയിട്ടുള്ള ഒരാളെ തന്നെ ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വെച്ചു. അയാൾ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരനായത്? കോൺഗ്രസിന്റെ എന്തെങ്കിലും പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റുമോ കൃത്രിമ മാർഗത്തിലൂടെ? അതായത് നേരത്തെ സൂചിപ്പിച്ച അബിൻ വർക്കിയുടെ കാര്യം, പിന്നീട് അയാളെ പാലക്കാട് എം എൽ എ ആക്കി. എം എൽ എ ആക്കിയതിനു ശേഷം ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും ഈ കേൾക്കാത്ത രീതിയിൽ ഒരു എം എൽ എ കേട്ട ഏറ്റവും നമ്മുടെ നാട് നടുങ്ങിയ ദേശീയ മാധ്യമങ്ങളിൽ പോലും ചർച്ച ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ സ്ത്രീ പീഡന പരമ്പരകൾ, ഒരു പെൺകുട്ടിയെ കൊല്ലുമെന്ന് വരെ പറഞ്ഞു.
Yes.
അയാളെ പോലുള്ളവരെ നേതൃത്വം കൊണ്ടുവന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാണ് സാർ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇനിയൊരു നല്ല സ്ഥാനം കിട്ടുക? ഒറ്റ ഉദാഹരണം, പ്രേംകുമാർ സാർ പറഞ്ഞ ഒരു വിധത്തിലും ഞാൻ ഒരു അടിവരയിട്ടൊരു കാര്യം പറയാം. ഈ ഷാഫി പറമ്പിൽ പേരാമ്പ്ര കളിച്ച നാടകം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ വ്യക്തി ഈ ജനങ്ങളാൽ വെറുക്കപ്പെട്ട, രാജ്യം വെറുക്കപ്പെട്ട, ഇപ്പോഴും നാണമില്ലാതെ എം എൽ എ ആയി തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതോടുകൂടി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന ഒരു മാർജിൻ, ആ മാർജിൻ എന്ന് പറയുന്നത് ജനപിന്തുണ, ജനങ്ങൾ സംശയത്തിന്റെ ദുരൂഹത ഉള്ള വ്യക്തിയായിട്ട് മാറിയപ്പോൾ ഇദ്ദേഹത്തിന് ജനപിന്തുണ ഇടിഞ്ഞു താന്നു. അത് തിരിച്ചു കിട്ടാനായിട്ട് പണ്ട് സിനിമയിലൊക്കെ കണ്ടിരുന്ന നാടകമായിട്ട് പാലക്കാട് തിരുവനന്തപുരത്ത് പ്രയോഗിച്ച മഷി നാടകവുമായിട്ട് ഈ മനുഷ്യൻ പേരാമ്പ്രയിൽ വന്നപ്പോൾ പിറ്റേന്റെ പിറ്റേ ദിവസം അവിടുത്തെ സ്ഫോടനം എന്ന് പറഞ്ഞ സത്യാവസ്ഥ, ഇവരെറിഞ്ഞ സ്ഫോടനം, പോലീസിന് നേരെ എറിഞ്ഞ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത് പുറത്തുകൊണ്ടുവന്ന ആരാ? കൈരളി ചാനലാ പുറത്തുകൊണ്ടത്. അന്ന് ആ ഡിബേറ്റിലുണ്ട് ഉണ്ട്. കൈരളി ചാനൽ പുറത്തു കൊണ്ടുവന്നപ്പോ ഒരു നാവ് പോലും പൊന്താൻ ഇവരെ കൊണ്ട് സാധിച്ചില്ല, ഇവരെ കൊണ്ട്. കാരണം എന്തുകൊണ്ടാ? ഇവർ കേരളത്തിലെ ജനാധിപത്യ രാഷ്ട്രീയത്തിന് ഇവർ ആപ്റ്റല്ല എന്നുള്ള തെളിവാ.
Yes
ഇനി വി ഡി സതീശനെ കുറിച്ച് ഞാനോട് പറഞ്ഞാൽ ഈ ചർച്ച പൂർത്തീകരിക്കുന്നില്ല.
yes yes yes
വി ഡി സതീശൻ ആരായിരുന്നു? രമേശ് ചെന്നിത്തല അഞ്ചു വർഷക്കാലം ഒരിക്കലും തെളിയിക്കാത്ത കഴിമതികളുടെ പരമ്പരകൾ അവതരിപ്പിച്ചുകൊണ്ട് നാണം കെട്ട് പോയതിനു ശേഷം അദ്ദേഹത്തിനെ കടത്തി വെട്ടിക്കൊണ്ട് ഈ കെ സി വേണുഗോപാലിന്റെ ബ്ലെസ്സിങ്ങിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ അനുഗ്രഹത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായി.
yes yes
പ്രതിപക്ഷ നേതാവായി വന്ന നേതാവായി വന്ന വി ഡി സതീശന്റെ ശരീരഭാഷയും ധാർഷ്ട്യവും അഹന്തയും കേരളത്തിൽ ഇന്നു വരെ ഒരു രാഷ്ട്രീയ നേതാവും കാണിച്ചിട്ടില്ല.
yes
Kairali ചാനലിന്റെ മാധ്യമപ്രവർത്തകരെ കൽപ്പറ്റ വെച്ച് ഞാൻ ഇറക്കി വിടുമെന്ന് ഭീഷണിപ്പെടുത്തിയൊരു ഒരു നേതാവാണ്. ഇന്നലെ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞതിന്റെ കാരണം എന്താ അറിയോ? ഈ കഴിഞ്ഞ പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് ഈ രമേ ഈ വി ഡി സതീശൻ പറഞ്ഞ വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനുള്ളിൽ സീറോ ആയി മാറിയിരിക്കുന്നു.
yes.